പ്രീ പ്രൈമറി ടീച്ചർമാരുടെയും ആയമാരുടെയും ഓണറേറിയം വർധിപ്പിക്കണമെന്ന് ഹൈക്കോടതി. സർക്കാർ സ്കൂളുകളിലെ പ്രീ പ്രൈമറി ടീച്ചർമാരുടെയും ആയമാരുടെയും ഓണറേറിയം വർധിപ്പിക്കണമെന്ന് ഹൈക്കോടതി. PTA നടത്തുന്ന പ്രീ പ്രൈമറി സ്കൂളുകളിലെ ടീച്ചർമാരുടെ ഓണറേറിയം വർധിപ്പിക്കാനാണ് നിർദ്ദേശം. പ്രീ പ്രൈമറി ടീച്ചർമാർക്ക് 27,500 രൂപയും ആയമാർക്ക് 22,500 രൂപയും പ്രതിമാസം നൽകണമെന്നാണ് തീരുമാനം. ഈ വർഷം മാർച്ച് മുതൽ പുതുക്കിയ ഓണറേറിയം നൽകണമെന്നും 2012 ഓഗസ്റ്റ് 1 മുതലുള്ള കുടിശ്ശിക 6 മാസത്തിനുള്ളിൽ നൽകണമെന്നും കോടതി ഉത്തരവിട്ടു. RBIയുടെ പണവായ്പാ നയപ്രഖ്യാപനം ഇന്ന്. റിസർവ് ബാങ്കിന്റെ പണവായ്പാ നയപ്രഖ്യാപനം ഇന്ന്. RBI governor Sanjay മൽഹോത്രയുടെ നേതൃത്വത്തിലുള്ള മോണിറ്ററി പോളിസി കമ്മിറ്റി പലിശ നിരക്ക് കുറച്ച് സമ്പദ് വ്യവസ്ഥയെ ശക്തിപ്പെടുത്തുന്ന പ്രഖ്യാപനം നടത്തുമോ എന്ന പ്രതീക്ഷയിലാണ് വിപണി. ശക്തികാന്ത ദാസിന് ശേഷം RBI ഗവർണറായി സഞ്ജയ് മൽഹോത്ര ചുമതലയേറ്റതിനു ശേഷമുള്ള ആദ്യ MPC യോഗമാണിത്. റിപ്പോ നിരക്കിൽ 0.25 ശതമാനത്തിന്റെയെങ്കിലും കുറവ് വരുത്തിയേക്കുമെന്നാണ് പ്രതീക്ഷ. കഴിഞ്ഞ 11 യോഗങ്ങളിലും RBI പലിശ നിരക്ക് കുറച്ചിട്ടില്ല. കേന്ദ്ര ബജറ്റ് അവതരണത്തിന് ശേഷമുള്ള ആദ്യ ധനനയ യോഗമാണിത്. ആദായ നികുതിയിൽ നൽകിയ വമ്പൻ ഇളവിനു ശേഷം റിപ്പോ കൂടി കുറയ്ക്കുകയാണെങ്കിൽ സാധാരണക്കാരുടെ വായ്പാ ചെലവ് കുറയും. വാണിജ്യ ബാങ്കുകൾക്ക് റിസർവ് ബാങ്ക് നൽകുന്ന വായ്പയ്ക്കുള്ള പലിശ നിരക്കാണ് റിപ്പോ. 2023 ഫെബ്രുവരി മുതൽ റിപ്പോ 6.5 ശതമാനത്തിൽ തുടരുകയാണ്. 2023 ഫെബ്രുവരിയിലാണ് അവസാനമായി പലിശ നിരക്കിൽ RBI മാറ്റം വരുത്തിയത്. അന്ന് പണപ്പെരുപ്പം പിടിച്ചു നിർത്താനായി റിപ്പോ നിരക്ക് 6.25 ശതമാനത്തിൽ നിന്ന് 6.5 ശതമാനമായി ഉയർത്തിയിരുന്നു. നാടുകടത്തൽ ഇനിയും തുടരുമെന്ന സൂചന നൽകി അമേരിക്ക. ദേശീയ സുരക്ഷയ്ക്ക് ഇമിഗ്രേഷൻ നിയമം നടപ്പാക്കുമെന്ന് ഡൽഹിയിലെ US embassy. നാടുകടത്തൽ ഇനിയും തുടരുമെന്ന സൂചന നൽകി അമേരിക്ക. അമേരിക്കയുടെ ദേശീയ സുരക്ഷയ്ക്കും പൊതുസുരക്ഷയ്ക്കും ഇമിഗ്രേഷൻ നിയമങ്ങൾ നടപ്പിലാക്കുന്നത് നിർണായകമാണെന്നും ഡൽഹിയിലെ US embassy വക്താവ് പറഞ്ഞു. അതേസമയം സഭയിൽ ഇന്നും പ്രതിഷേധം തുടരാനാണ് പ്രതിപക്ഷ തീരുമാനം. അനുവദനീയമല്ലാത്തതും നീക്കം ചെയ്യുവാനാവാത്തതുമായ എല്ലാ വിദേശികൾക്കുമെതിരെ ഇമിഗ്രേഷൻ നിയമങ്ങൾ വിശ്വസ്തതയോടെ നടപ്പിലാക്കുക എന്നതാണ് യുണൈറ്റഡ് സ്റ്റേറ്റ്സിന്റെ നയമെന്നും വക്താവ് പറഞ്ഞു. അനധികൃത കുടിയേറ്റക്കാരെ വിലങ്ങണിയിച്ച് നാടുകടത്തിയതിൽ അമേരിക്കയുടെ നയത്തെ ഇന്ത്യൻ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ ന്യായീകരിച്ചിരുന്നു. പിന്നാലെ എസ് ജയശങ്കർ നടത്തിയ പ്രസംഗത്തിനെതിരെ പ്രതിപക്ഷം രംഗത്തെത്തി. നാടുകടത്തപ്പെട്ടവരുടെ വേദന മനസ്സിലാക്കണമെന്ന് പ്രതിപക്ഷം പറഞ്ഞു. ഇനി എത്ര പേരെ അമേരിക്ക തിരിച്ചയക്കും, തടവിൽ എത്ര പേരുണ്ട്, നരേന്ദ്രമോദി ട്രംപുമായി ഇക്കാര്യം ചർച്ച ചെയ്യുമോ തുടങ്ങിയ കാര്യങ്ങളിൽ മന്ത്രി മൗനം പാലിച്ചിരുന്നു. അതിനിടെ വിലങ്ങണിയിച്ച് ഇന്ത്യക്കാരെ കൊണ്ടുവരുന്നതിന്റെ ദൃശ്യങ്ങൾ അമേരിക്ക തന്നെ പുറത്തുവിട്ടു. അമേരിക്കൻ ബോർഡർ കൺട്രോൾ ആണ് വീഡിയോ പുറത്തുവിട്ടത്.
ക്രൈസ്തവ സഭകളുടെ ഐക്യത്തിന്റെ പ്രാധാന്യമുയർത്തിക്കാട്ടി francis പാപ്പ. ക്രൈസ്തവ ഐക്യത്തിനായുള്ള പരിശ്രമങ്ങളെ അഭിനന്ദിച്ചും ക്രൈസ്തവ സഹോദരങ്ങളുടെ ഒരുമയെ പ്രകീർത്തിച്ചും francis പാപ്പ. ക്രൈസ്തവ സഭകളുടെ ഐക്യത്തിനായുള്ള വത്തിക്കാൻ ഡിക്കാസ്റ്ററിയുടെ നേതൃത്വത്തിൽ നടന്ന അഞ്ചാമത് കത്തോലിക്ക പൗരസ്ത്യ ഓർത്തഡോക്സ് സഭാ സംഗമത്തിൽ പങ്കുചേർന്നവരെ വത്തിക്കാനിൽ സ്വീകരിക്കവെയാണ് ക്രൈസ്തവ ഐക്യത്തിന്റെ പ്രാധാന്യം പാപ്പ ഉയർത്തിക്കാട്ടിയത്. Armenian, Coptic, Ethiopian, Eritrean, Malankara, Syriac Orthodox സഭകളിൽ നിന്നുള്ള യുവവൈദികരെയും സന്യസ്തരെയും പാപ്പ വത്തിക്കാനിൽ സ്വീകരിച്ചു. ഒറ്റക്കെട്ടാണെന്ന അവകാശവാദം പൊള്ളയാണെന്ന് തെളിയുന്നു സീറോ മലബാർ സഭ മീഡിയ കമ്മീഷൻ. പ്രസാദഗിരി പള്ളിയിൽ സഭയോടൊപ്പം നിൽക്കുന്ന വൈദികൻ വിശുദ്ധ കുർബാന മധ്യേ ആക്രമിക്കപ്പെട്ടതോടെ മാർപ്പാപ്പയെയും സഭാ സിനഡിനെയും അനുസരിക്കാൻ ആഗ്രഹിക്കുന്ന അനേകം പേർ എറണാകുളം അങ്കമാലി അതിരൂപതയിലുണ്ടെന്ന് പൊതുസമൂഹം തിരിച്ചറിഞ്ഞു. സിനഡ് നിഷ്കർഷിച്ചിരിക്കുന്ന രീതിയിൽ വിശുദ്ധ കുർബാനയർപ്പിച്ചാൽ നന്മ മാത്രമേ ഉണ്ടാകൂ എന്ന് ബോധ്യമുള്ള വൈദികർ പോലും ശാരീരികമായ ഉപദ്രവവും സ്വഭാവഹത്യയും ഒറ്റപ്പെടുത്തലും ഭയന്ന് ഗതികേടുകൊണ്ട് സഭാവിരുദ്ധ ചേരിയിൽ നിൽക്കുന്നു. ഏതെങ്കിലും വൈദികൻ സഭയുടെ ഔദ്യോഗിക വിശുദ്ധ കുർബാനയർപ്പിക്കാൻ തയ്യാറായാൽ സഭാവിരുദ്ധ തട്ടിക്കൂട്ട് സംഘടനയുടെ നേതൃത്വത്തിൽ അവരെ തടയുകയും അധിക്ഷേപിക്കുകയും ആക്രമിക്കുകയും ചെയ്യുന്ന സംഭവങ്ങൾ തുടർക്കഥയാകുന്നു. ഏതെങ്കിലും സമർപ്പിത സമൂഹങ്ങളുടെ കോൺവെന്റുകളിൽ നിന്നും സിസ്റ്റേഴ്സ് പ്രതിഷേധ സമരങ്ങളിൽ പങ്കെടുക്കാതിരുന്നാൽ ഇടവക സമൂഹത്തിൽ ഒറ്റപ്പെടുത്തുകയും അവഹേളിക്കുകയും ചെയ്യപ്പെടുന്നു. കയ്യൂക്കുള്ളവൻ കാര്യക്കാരൻ എന്ന രീതിയിൽ അക്രമാസക്തരായ ഒരു ചെറിയ വിഭാഗം സഭാവിരുദ്ധരും വൈദികരും കൂടി സഭയുടെ കേന്ദ്ര അതിരൂപതയെ നിരന്തരം അപമാനപാത്രമാക്കുന്നു എന്നതാണ് വാസ്തവം. എന്തും ചെയ്യാൻ മടിയില്ലാത്ത പൊതുശല്യങ്ങളായി മാറിയ അക്രമകാരികളെ ഭയന്ന് സമാധാനപ്രിയരായ സഭാസ്നേഹികൾ നിശബ്ദരാകുകയും പിന്നോട്ട് വലിയുകയും ചെയ്യുമ്പോൾ തിന്മയുടെ ശക്തി വിജയിക്കുന്നു. എന്നാൽ അത് താൽക്കാലികം മാത്രമാണെന്ന് എല്ലാവരും തിരിച്ചറിയണം. കാരണം ഒറ്റയ്ക്കല്ല, ഒറ്റക്കെട്ടാണ് എന്ന അവകാശവാദം പൊള്ളയാണെന്ന് തെളിഞ്ഞുകഴിഞ്ഞു. നൈറ്റിംഗേൾ വിദ്യാഭ്യാസ പദ്ധതിക്ക് തുടക്കം. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന നഴ്സിംഗ് പഠിക്കാൻ താൽപ്പര്യമുള്ള പെൺകുട്ടികൾക്കായി തലശ്ശേരി അതിരൂപതയിൽ നൈറ്റിംഗേൾ മിനിസ്ട്രിയുടെ നേതൃത്വത്തിൽ നൈറ്റിംഗേൾ വിദ്യാഭ്യാസ പദ്ധതിക്ക് തുടക്കമായി. ഈ പദ്ധതി പ്രകാരം എല്ലാ വർഷവും 50,000 രൂപ വീതം സ്കോളർഷിപ്പ് വിദ്യാർത്ഥികൾക്ക് ലഭിക്കുന്നതാണ്. നിരവധി സുമനസ്സുകളുടെ സഹായത്തോടെയാണ് അതിരൂപത ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. നിലവിൽ 150-ലധികം വിദ്യാർത്ഥികൾക്കാണ് സ്കോളർഷിപ്പ് നൽകുന്നത്.